കോട്ടയം ജില്ലയിൽ Pala ഭരണങ്ങാനത്തിന് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും വെറും 400 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ കിണർ വെള്ള സൗകര്യത്തോടു കൂടി ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് 1750 സ്ക്വയർ ഫീറ്റുള്ള കംപ്ലീറ്റ് റൂഫൊക്കെ ചെയ്തിരിക്കുന്ന കേരള സ്റ്റൈലിലുള്ള നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ആ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 82 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാൻ. നല്ല തടിയൊക്കെ ഉപയോഗിച്ച് നല്ല ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല മുറ്റം, ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വീട്. അപ്പോൾ ചോദിക്കുന്ന വില 82 ലക്ഷം രൂപ, 11.5 സെന്റ് സ്ഥലം, 1750 സ്ക്വയർ ഫീറ്റ്, ഹൈവേയിൽ നിന്ന് 400 മീറ്റർ ദൂരം മാത്രം, കോട്ടയം ജില്ല Pala Bharananganam. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തോന്നിക്കുന്ന നല്ലൊരു വീട്, കേരള സ്റ്റൈല് വീട്. അത് കംപ്ലീറ്റ് റൂഫൊക്കെ ചെയ്ത, ഈ റൂഫ് ചെയ്തതുകൊണ്ട് ഒരേ നിരയിൽ തന്നെ ഇരിക്കുന്ന നല്ല വീടുകൾ തന്നെ, കേരള സ്റ്റൈല് വീടുകൾ, ഒരു ഏകദേശം ഒരേ പാറ്റേണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ല വീടുകൾ. അല്ലാതെ ബോക്സ് ടൈപ്പ് വീടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നുമല്ല, ഏകദേശം ഒരേ പാറ്റേണിൽ സ്ഥിതി ചെയ്യുന്ന വീടുകൾ. വീട് വരെയും ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്ന് നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുക. അതുകൊണ്ട് മുറ്റത്തിൻ്റെ വലിപ്പം. നമ്മുടെ വീട്ടിലിപ്പോൾ കുറച്ച് ഗസ്റ്റ് വന്നെന്ന് വിചാരിക്കുക, 5 പേര് വന്നാൽ 5 വണ്ടിക്കാണ് വരുന്നതെന്നുള്ളൊരു ഇപ്പം എല്ലാവരും പറയാറുണ്ട്. കാരണം ഒരു വീട്ടിൽ തന്നെ 4ഉം 5ഉം വണ്ടികളുണ്ടാവും. ചിലപ്പോൾ പേരൻസ് ഒറ്റയ്ക്ക് വരും, മക്കൾ ഒറ്റയ്ക്ക് വരും, വേറെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ മക്കൾ വരുന്നത്. അവിടുന്ന് വരുമ്പോൾ ചിലപ്പോൾ ഗസ്റ്റ് വരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ 2ഉം 3ഉം 4ഉം 5ഉം വണ്ടിയൊക്കെ ചില സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാൻ സാഹചര്യങ്ങളുണ്ടായി പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കയറ്റിയിടാൻ മുറ്റം വേണം. മുറ്റമില്ലാത്ത വീടാണെങ്കിൽ അത് വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റോഡിലൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ തൊട്ടപ്പുറത്തെ വീട് ഉണ്ടെങ്കിൽ ആ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീടിൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറി പോകണം, അവരവിടുന്ന് ഹോണടിക്കും, സംസാരത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മുറ്റത്തിന് നല്ല വലിപ്പം വേണം. ഇതാ ഇവിടെ നല്ല വലിപ്പമുള്ള മുറ്റം. അങ്ങനെ നമ്മൾ നടന്ന് ബാക്ക് സൈഡിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ സ്റ്റെയർ കേസ് ഉണ്ട് മുകളിലോട്ട് കയറുവാൻ. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ ഇവിടെ ബാക്ക് സൈഡിലും നല്ല മുറ്റമുണ്ട്. ഈ വീടിൻ്റെ ഹൈലൈറ്റും അതാണ്, ഫ്രണ്ടിലും ബാക്കിലും മുറ്റമുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു അടുക്കളത്തോട്ടം പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ടൊക്കെ ആണെങ്കിലും ഇത് ഫ്രണ്ട് എലവേഷൻ ഓടും ബാക്കിലേക്ക് ഷീറ്റും ഇട്ട് ഓപ്പൺ ആക്കി നിർത്തിയിരിക്കുന്ന നല്ലൊരു എലവേഷനായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് ബാക്ക് സൈഡ്.
ബാക്ക് സൈഡിൽ കിണറുണ്ട്, അതുപോലെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ വെള്ളമുണ്ട്. എല്ലാ തരത്തിലും കുടിവെള്ളം ലഭിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഏരിയ തന്നെയാണ് ഇവിടം. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ കിണർ. കിണർ വെള്ളം നല്ല കുടിവെള്ള ലഭ്യതയുള്ള നല്ലൊരു കിണർ. വീണ്ടും നമ്മൾ സൈഡ് വഴി തൊട്ട് മേളിലൊരു ഫ്ലോട്ട് കൂടിയുണ്ട്. അതുകൊണ്ട് ഈ സൈഡ് വഴി നമ്മൾ നേരെ അപ്പുറത്തേക്ക് പോവുകയാണ്, ഫ്രണ്ട് വശത്തേക്ക്. ഇപ്പോഴാണ് മുറ്റത്തിൻ്റെ വ്യൂ നമുക്ക് ഏകദേശം നമുക്കൊന്ന് മനസ്സിലാകുന്നത്. ചെറിയൊരു ഫങ്ഷൻ നമ്മുടെ വീട്ടിൽ വന്നൊരു കല്യാണം അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു ഫങ്ഷൻ വന്നെങ്കിൽ നമുക്ക് മുറ്റം നല്ല പന്തലിടാനൊക്കെ പറ്റുന്ന രീതിയിൽ നല്ല മുറ്റമുണ്ട്. നമ്മൾ കാർ പോർച്ച് നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലേക്ക് കയറി സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് തന്നെ. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുകൾ, അതുപോലെ ഫ്രണ്ട് ഡോറ് തേക്കിൻ തടി കൊണ്ടുള്ള പാനലിങ്, ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാണ് സ്വീകരണ മുറി. നല്ല വലിപ്പമുള്ള, നല്ല സൗകര്യമുള്ള, നല്ല നല്ല ടൈല്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന നല്ലൊരു സ്വീകരണ മുറി. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്കാണ് ഈ കാണുന്നത്. അപ്പോൾ സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ നേരെ ഇതാണ് സ്വീകരണ മുറിയുടെ ഒരു വലിപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ. നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി. അവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഒരു രൂപക്കൂട് വെച്ചിരിക്കുന്നതാണ്. നല്ലൊരു രൂപക്കൂടിൻ്റെ പോയിന്റ് ഉണ്ട്. റൈറ്റ് സൈഡിൽ ഒരു TV യൂണിറ്റിൻ്റെ പോയിന്റ് ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂമുകളുടെ ഡോറുകൾ. 2 ബെഡ്റൂം ഇവിടെ, ഒരു ബെഡ്റൂം അപ്പുറത്ത്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. തടി കൊണ്ടുള്ള ഡോറ്, നല്ല ഡോറൊക്കെ തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡ്രസ്സിങ് ഏരിയ. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവിടെയും തടി കൊണ്ടുള്ള കബോർഡുകളാണ് ചെയ്തിരിക്കുക. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൊമനി എന്ന കമ്പനിയുടെ ആണ് ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോസറ്റ്, വാഷ് ബേസിന്, പൈപ്പുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുക. ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഡോറുകൾ എല്ലാം ഫൈബറിൻ്റെ ഡോറുകളാണ്. നല്ല നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ഫൈബറിൻ്റെ ഡോറുകൾ തന്നെയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ സൈഡിലേക്കാണ് ഇറങ്ങിയത്. അവിടുന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് അടുത്ത ബെഡ്റൂം.
ഈരാറ്റുപേട്ട പാലാ റോഡുമായിട്ട് ഹൈവേയുമായിട്ട് 24 മണിക്കൂറും വാഹന സൗകര്യമുള്ള അല്ലെങ്കിൽ ബസ് സൗകര്യമുള്ള സൂപ്പർ ഫാസ്റ്റുകൾ സഹിതം മുഴുവൻ ബസ്സുകളും നിർത്തുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് വെറും 400 മീറ്റർ ദൂരം മാത്രമാണ് ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള ദൂരം. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. നല്ല ടൈല് വർക്കുകൾ, നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകൾ, വലിപ്പമുള്ള ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ ഹോളാണെങ്കിലും ഡൈനിങ് ആണെങ്കിലും എല്ലാം നല്ല വലിപ്പമുള്ള ഹോള്, ഡൈനിങ്, അതുപോലെ കിച്ചണ്, മനോഹരമായ കിച്ചൺ, അതൊക്കെയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് നിങ്ങൾ താമസിക്കുവാൻ സാധിക്കുക. അവിടുന്ന് വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ ഇറങ്ങി നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം. ഇതുണ്ട് രൂപക്കൂട്, നല്ല ഭംഗിയുള്ളൊരു രൂപക്കൂട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ നമ്മുടെ എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള രൂപക്കൂട് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുക. ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂമിൻ്റെ ഡോറ്. നല്ലൊരു മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ ലൊക്കേഷൻ ആണെങ്കിലും ഏകദേശ ലൊക്കേഷൻ നമ്മൾ പറയാറുണ്ട്. കാരണം പലപ്പോഴും വീഡിയോയോടൊപ്പം വീഡിയോ മുഴുവൻ കാണാതെ പല ആൾക്കാരും ലൊക്കേഷൻ പറ എന്നുള്ള രീതിയിൽ കമൻറ്റുകൾ, അത് നല്ല ലാംഗ്വേജിലും മോശമായ ലാംഗ്വേജിലും പലരും കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കമൻറ്റുകൾ ചെയ്യുമ്പോൾ അവർ വീഡിയോ മുഴുവൻ കാണാത്തവരാണ്, അതിന് മറുപടി കൊടുക്കാൻ പോലും നമുക്ക് തോന്നാറില്ല. കാരണം അവർ ശരിക്കും വീഡിയോ മുഴുവൻ കാണാത്തവരാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാത്ത ഇപ്പം ഇതാണെങ്കിൽ ഈരാറ്റുപേട്ട പാലാ റൂട്ടിൽ ഹൈവേയിൽ നിന്നും 400 മീറ്റർ ദൂരം ഭരണങ്ങാനത്തിന് സമീപം, അതിൽ കൂടുതൽ ലൊക്കേഷൻ നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ലൊക്കേഷൻ പറയുന്നത് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇനി ബാക്കി നമ്മൾ നേരിട്ട് വന്ന് ഈ പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീടും സ്ഥലവും ഇഷ്ടമായാൽ നേരിട്ട് വരുമ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ട് കാണിക്കുന്നതാണ്. വീട് സ്ഥലവും ഇഷ്ടമായ വില നെഗോഷ്യബിളുമാണ്. എല്ലാ പ്രോപ്പർട്ടികളും നമ്മൾ അങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ വീണ്ടും ഡൈനിങ്ങിലേക്ക് ഇറങ്ങി നമ്മുടെ TV യൂണിറ്റിൻ്റെ പോയിന്റ് ഒന്നും കൂടെ ഭംഗിയോടുകൂടി കാണുകയാണ്. വീണ്ടും തൊട്ടടുത്ത് തന്നെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് കൗണ്ടറിൻ്റെ പോയിന്റാണ് ഈ കാണുന്നത്.
അവിടുന്ന് ലെഫ്റ്റിലേക്ക് മാറി കഴിയുമ്പോൾ നമ്മുടെ മനോഹരമായൊരു കിച്ചണാണ് ഇവിടെ കാണാൻ പോകുന്നത്. നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ, അതുപോലെ തന്നെ നല്ലൊരു വർക്ക് ഏരിയ, അതുപോലെ കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ കിച്ചൺ, നല്ല കബോർഡ് വർക്കുകൾ, നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു കിച്ചൺ, നല്ല ഒരു ട്രോളികളൊക്കെ കൊടുത്ത് അതുപോലെയൊക്കെ തന്നെ നല്ല ബാസ്ക്കറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടുള്ള നല്ല മനോഹരമായ കിച്ചൺ. തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് മുഴുവൻ കൊടുത്തിരിക്കുക. ഇവിടുന്ന് ആ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ മനോഹരമായ വർക്ക് ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ്, അതുപോലെ തന്നെ ഇവിടെ പുകയില്ലാത്ത അടുപ്പ് എല്ലാം നമുക്ക് ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് ചെയ്യാനായിട്ടുള്ളൊരു പോയിന്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അടുപ്പ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അടുപ്പ് പലർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അടുപ്പ് വരുന്ന ആൾക്കാരുടെ റിക്വയർമെൻ്റ് അനുസരിച്ച് വേണമെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആരും വിറക് പെറുക്കി അടുപ്പിൽ തീ ഊതി കത്തിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മെനക്കെടാറില്ല. അതുകൊണ്ട് തന്നെ അടുപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി നമ്മൾ നേരെ കിച്ചണിലൂടെ വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലൂടെ നമ്മൾ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഫോൺ വിളിക്കുമ്പോൾ പറയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീട് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നവർ Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. 100% സത്യസന്ധമായ രീതിയിൽ തന്നെ നിങ്ങളെ പ്രോപ്പർട്ടി കാണിക്കുകയും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടമസ്ഥനെ നേരിട്ട് വിളിച്ച് വരുത്തി നമ്മൾ ഒരുമിച്ച് നിന്ന് വില നെഗോഷിയേറ്റ് ചെയ്താണ് കച്ചവടം ഉറപ്പിക്കുക. ബാക്കി ആധാരം വരെയുള്ള മുഴുവൻ സർവീസും നമ്മൾ ചെയ്യുന്നതാണ്. ആധാരം വരെയുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാതെ മുഴുവൻ സർവീസും ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഡിജിറ്റൽ മേഖലയിൽ ആദ്യമായിട്ട് സർവീസ് തുടങ്ങിയ ആദ്യത്തെ റിയൽ എസ്റ്റേറ്റ് ഏജൻസിയാണ്, കേരളത്തിലെ തന്നെ ആദ്യത്തെ റിയൽ എസ്റ്റേറ്റ് ഏജൻസിയാണ് Meenachil Homes. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching Meenachil Homes.